ഹലോ, അപ്പോൾ ഇന്ന് വീടിൻ്റെ അടുത്തൊരു വിളക്കുണ്ട് കേട്ടോ. അപ്പോൾ അതിന് ഇന്ന് രാവിലെ തന്നെ പോവുകയാണ്. അപ്പോൾ രാവിലത്തെ ഫുഡും ഉച്ചക്കത്തെ ഫുഡും വൈകിട്ടത്തെ ഫുഡൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ വിചാരിച്ച് തൊഴുത് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് ചായ കുടിക്കാന്നുള്ളത്. അപ്പോൾ നമ്മൾ റെഡി ആവുകയാണ് കേട്ടോ. അപ്പോൾ വീടിൻ്റെ അടുത്തായതുകൊണ്ട് ഞാൻ വിചാരിച്ചു ധാവണി എടുത്തിട്ട് പോവാം. പിന്നെ കുട്ടീനെ എടുക്കാനും ആളുണ്ട്. ഒറ്റയ്ക്ക് എടുക്കുമ്പോൾ റിസ്ക്കാണ് കേട്ടോ, എനിക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ പൊതുവേ എവിടെയെങ്കിലും പോകുമ്പോൾ ഞാൻ ചുരിദാറൊക്കെ ഇട്ടിട്ടാണ് പോവാറ്. അങ്ങനെ ഞാനുണ്ട്, മാമിയുണ്ട്, മാമിയുടെ പിള്ളേരെല്ലാവരും ഉണ്ട്. പിന്നെ അഖിലേട്ടൻ്റെ ചേച്ചിയും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നടന്നിട്ടാണ് ഞങ്ങൾ പോണത്. അന്നേരം ഇവനെ ഞങ്ങൾ സൈക്കിളിലാട്ടോ എടുത്ത്, വീടിൻ്റെ അടുത്ത് തന്നെയാണല്ലോ, കുറച്ച് നടക്കാണ്ട്. അത് കഴിഞ്ഞിട്ട് സൈക്കിൾ എടുക്കുകയാണെങ്കിൽ പിന്നെ അവനെടുക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാട്ടോ. അപ്പോൾ ഞങ്ങളൊരു വീട്ടിൽ സൈക്കിൾ വെച്ചിട്ട് ഇതേപോലത്തെ ഒരു പറമ്പൊക്കെ കടന്നിട്ടാണ് അമ്പലം കേട്ടോ. അപ്പോൾ അവിടെ പാട്ടും കാര്യങ്ങളൊക്കെ തുടങ്ങിയിരിക്കുന്നു. ഇപ്പോൾ അയ്യപ്പൻ വിളക്കാണല്ലോ എല്ലാ സ്വാമിമാരെ, അതുകൊണ്ടാട്ടോ ഞങ്ങളിന്ന് അമ്പലത്തിലേക്കൊക്കെ പോയത്. കൂട്ടത്തിൽ ഒരാൾ റെഡിയായിട്ട് വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ അവരെ വെയിറ്റ് അവളെ വെയിറ്റ് ചെയ്തിട്ട് നിൽക്കുക കേട്ടോ. അപ്പോൾ മേമയാണെങ്കിൽ അവളെ കാത്ത് നിൽക്കുകയാണ്. അപ്പോൾ മേമയ്ക്ക് ദേഷ്യമൊക്കെ വരുന്നുണ്ട് കേട്ടോ ഇവളെ കാണാഞ്ഞിട്ട്. അപ്പോൾ ഞങ്ങൾ ഇവളെ വെയിറ്റ് ചെയ്തിട്ട് വെയിറ്റ് ചെയ്തിട്ട് നിൽക്കുക. അങ്ങനെ ഒരു വിധത്തിൽ അവൾ വന്നു. അപ്പോൾ പിന്നെ ഞങ്ങളങ്ങോട്ട് നടന്ന്, പിന്നെ മേമ അവളെന്നെ കൂട്ടിയിട്ട് പോന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ നടന്ന്. അപ്പോൾ അവിടെ എന്താണ് അമ്പ വിളക്കിൻ്റെ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തും കൊണ്ടിരിക്കുകയാണ്. നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. അപ്പോൾ വൈകിട്ട് ഞാൻ വരുമോ എന്നുള്ളത് സംശയം കുറവാണ്. ഉച്ചയ്ക്ക് എന്തായാലും വരണം വിചാരിക്കുന്നുണ്ട്. പിന്നെ അവനെ മുണ്ടൊക്കെ ഉടുപ്പിച്ചിട്ട് അവനെ തൊഴാൻ കൊണ്ടുവരുന്നു. ഇപ്പം നമ്മൾ വിളിക്കുമ്പോൾ അവൻ അങ്ങോട്ടേക്കാണ് പോണത്, അവൻ എവിടേക്കൊക്കെയോ പോവുക. അങ്ങനെ അവനെടുത്ത് അവനൊക്കെ തൊഴിയിച്ച് ഞങ്ങളെല്ലാവരും തൊഴുതു. നല്ല രസമാട്ടോ. രാവിലെ തന്നെ അമ്പലത്തിലേക്ക് പോകുമ്പോൾ നമുക്കൊരു പോസിറ്റീവ് എനർജിയാണ് കേട്ടോ. തൊഴലൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ ചായ കുടിക്കാൻ പോയി കേട്ടോ. ചായ കുടിക്കുന്നിടത്ത് വലിയ തിരക്കുണ്ടായിരുന്നില്ല. ഞാൻ വിചാരിച്ച് തിരക്കുണ്ടാവും എന്നാണ്. അപ്പോൾ അവനാണെങ്കിൽ അവിടെ കളിപ്പാട്ടങ്ങളൊക്കെ കാണുന്നുണ്ടല്ലോ. അപ്പോൾ അമ്മ ബസ്, അമ്മ ഓട്ടോ, അങ്ങനെയൊക്കെ ഓരോന്നും ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ചായ കുടിക്കുകയായിരുന്നു. അപ്പോൾ സേമിയയും റവയും പിന്നെ കടലൊക്കെ ഇട്ടിട്ടുള്ളൊരു ഉപ്പുമാവാട്ടോ. അതിൻ്റെ കൂടെ കോമ്പിനേഷൻ ചട്നിയും അതുപോലെ പഴവുമായിരുന്നു കേട്ടോ. ഞാൻ കുറച്ച് മുന്നെടുത്ത വീഡിയോ ആണ്, ഇപ്പോഴാണ് ഇടുന്നത്. അതുകൊണ്ട് എനിക്ക് ചിലത് ഓർമ്മയില്ല കേട്ടോ. അങ്ങനെ ചായകുടിയൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ വീട്ടിലേക്ക് വന്ന് വീട്ടിൽ വന്നിട്ട് കുറേ നേരം ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞു. പ്രത്യേകിച്ച് പണിയൊന്നുമില്ലല്ലോ, കുറച്ചേ ചോറൊക്കെ ഉണ്ടാക്കേണ്ടതുള്ളൂ. അങ്ങനെ വീട്ടിൽ വന്നിട്ട് ഡ്രസ്സൊക്കെ മാറി. അപ്പോൾ ഞാൻ എൻ്റെ ഫൈനൽ ലുക്കൊക്കെ ഒന്നിങ്ങനെ നോക്കി കേട്ടോ, പോയി വന്നതിൻ്റെ ലുക്കൊക്കെ നോക്കിയായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാൻ പോയി കേട്ടോ. ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാൻ പോയപ്പോൾ പിന്നെ മാമിയുടെ കുട്ടിയുടെ ഫ്രണ്ട്സൊക്കെ ഉണ്ടായിരുന്നു ഒരു ക്ലാസ്സൊക്കെ കഴിഞ്ഞ് വന്നിട്ട്. അപ്പോൾ ഞാൻ ഡ്രസ്സൊക്കെ ഒന്ന് മാറി. അപ്പോൾ ഞാനൊരു ഗൗണൊക്കെ എടുത്തിട്ടു. ഉച്ചയ്ക്ക് പോയപ്പോഴാണ് വൻ ട്വിസ്റ്റ് ഉണ്ടായിരുന്നത്, നല്ല തിരക്കായിരുന്നു. അങ്ങനെ മേമ ആദ്യത്തെ ട്രി മേമ ഫസ്റ്റ് കയറിയിരുന്നു കേട്ടോ ഫുഡ് കഴിക്കുമ്പോൾ. ഞങ്ങൾ പിന്നെയാണ് കയറിയിരുന്നത്. അപ്പോൾ ധ്രുവപ്പനും അവിടെ പോയിരുന്ന് ഫുഡൊക്കെ കഴിച്ചു. പിന്നെ ഒടുവിൽ ഞങ്ങൾ കയറി. ഞങ്ങളൊക്കെ കയറിയപ്പോൾ പിന്നെ ക്യൂവും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. പിന്നെ ഞങ്ങൾക്ക് അടുത്തൊരു വീട്ടിൽ പോകാണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് വന്നു. പിന്നെ രാത്രിയായപ്പോൾ മാമി പിള്ളേരെല്ലാവരും വൈകിട്ട് പോയി. അപ്പം ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നില്ല. ഞാൻ, ലിജി ചേച്ചി, അങ്ങനെ മാമൊന്നും പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞങ്ങൾ വീട്ടിൽ നിന്ന് ചോറെടുത്ത് കൊടുന്നിട്ട് മാമോട് ഇരുന്നിട്ട് ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. പിന്നെ വല്യച്ഛൻ്റെ ഒരു മോളും ഉണ്ടായിരുന്നു.